ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ കരുത്തായി അവർ വിശേഷിപ്പിക്കപ്പെടുന്നത് ഏറ്റവും വലിയ പ്രതിരോധ ശക്തിയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. അവരുടെ അയൺ ഡോമുകളെ ഭേദിച്ച് അവരെ അവിടുത്തെ ജനങ്ങളെ മുഴുവൻ ഉന്മൂലനം ചെയ്യാനോ വംശഹത്യ നടത്താനോ ആർക്കും കഴിയില്ല. എന്നാൽ അവർ ചെയ്യുന്ന ഇത്തരത്തിലുള്ള നാറിത്തരങ്ങൾ അത് മറ്റുള്ള രാജ്യങ്ങൾ അനുഭവിച്ചേ മതിയാകൂ എന്നുള്ള ആഹ്വാനം കൂടിയാണ്. എന്നാൽ രഹസ്യ ഭൂഗർഭ അറകളിലേക്ക് വരെ തുളച്ചു കയറുന്ന ബാലിസ്റ്റിക് സംവിധാനങ്ങൾ ഇറാന് കൃത്യമായി കൈമാറിക്കൊണ്ട് റഷ്യ ഏറ്റവും വലിയ ഒരു സൈനിക സഹായം നൽകുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ കരുത്തായിരിക്കും. ഇസ്രയേലിന് വീണ്ടും അമേരിക്കയോട് കേഴേണ്ടി വരും, ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ്. പക്ഷേ ഇത്തവണ ഇസ്രയേലിന് കണക്കൂട്ടലുകൾ പലതും തെറ്റും. ഇസ്രയേൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചിട്ട് കാണിക്കുന്ന ഈ തോന്നിവാസത്തിന് അവരെ കൊണ്ട് മറുപടി പറയിക്കാൻ തന്നെയാണ് ഇറാന്റെ നീക്കം. ഇറാൻ പട തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന ആഹ്വാനത്തിലേക്കാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നതും ഇറാനെ ഏറ്റവും പീക്കിൽ നിർത്തുന്നതും അവർക്ക് ഇപ്പോൾ കിട്ടുന്ന ഈ സൈനിക സഹായങ്ങൾ തന്നെയാണ്. ഫലസ്തീനുകാരെ കൊന്നൊടുക്കുന്നത് കൊണ്ട് മാത്രമല്ല ഇറാൻ ഇപ്പോൾ തിരിച്ചടിക്കാൻ ഓങ്ങി നിൽക്കുന്നത്. ഇസ്രയേൽ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ അവർ ഇസ്ലാമിക രാജ്യങ്ങളെ മുഴുവൻ ടാർഗറ്റ് ചെയ്യും. ഇസ്രയേലികൾ ഒരു കാരണവശാലും ദയ അർഹിക്കുന്നില്ല എന്ന തീരുമാനത്തിലേക്ക് ആയത്തുള്ള അലി ഖമനേയിയും ഇറാന്റെ നിലവിലെ സർക്കാരും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇറാനിൽ ഒരു റെജീം ചേഞ്ചിന് വേണ്ടിയായിരുന്നല്ലോ ഇസ്രയേൽ ഇത്രയും കാലം കാത്തിരുന്നത്. ആ റെജീം ചേഞ്ച് നടക്കാൻ വേണ്ടിയാണല്ലോ അവരെ ആക്രമിക്കും എന്ന് പറഞ്ഞ് വലിയ തോതിൽ നിറയൊഴിക്കാൻ ശ്രമിച്ചത്. എന്നിട്ട് വലതും നടന്നു? ഒരു ചുക്കും നടന്നില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനി തിരിച്ചടി നൽകിയില്ല എന്നുണ്ടെങ്കിൽ അവരുടെ മുന്നോട്ടുള്ള പദ്ധതികൾക്ക് ഇസ്രയേൽ വീണ്ടും വീണ്ടും തുരങ്കം വയ്ക്കും. പന്ത്രണ്ട് ദിവസത്തെ വാർ, ഇറാനുമായി നടത്തിയ വാർ എങ്ങനെയാണ് അവസാനിപ്പിച്ചത് നമുക്കറിയാം. ഖത്തറിലെ അമേരിക്കൻ എയർബേസ് ഇറാൻ നശിപ്പിച്ചത് കൊണ്ടാണ്. അതുപോലെ ഒരു അറ്റകൈ ശ്രമത്തിന് വേണ്ടി ഇറാന് ഏറ്റവും കൂടുതൽ സൈനിക സഹായം നൽകിക്കൊണ്ട് റഷ്യ അതിന് പ്രേരിപ്പിക്കുകയാണ്. എയർബേസുകൾ തകർക്കാൻ വേണ്ടി മാത്രമല്ല, ചാരസംഘടനയായ മൊസാദിലെ പ്രധാനപ്പെട്ട ചാരന്മാരെ മുഴുവൻ കയ്യോടെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നു ഹമാസ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെ തകർക്കാൻ കെട്ടി ഇറങ്ങിയ മൊസാദിൽ നിരവധിയായ ചാരന്മാർ, ഇസ്രായേലിന്റെ മൊസാദിനു വേണ്ടി പണിയെടുക്കുന്ന ചാരന്മാർ ഹമാസിലേക്ക് നുഴഞ്ഞു കയറി എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. സൈനിക ശക്തി കൊണ്ട് മാത്രമല്ല, ബൗദ്ധിക തലത്തിൽ വരെ ചിന്തകൾ വലിയ തോതിൽ വർദ്ധിപ്പിച്ചു. ഇസ്രയേലും മൊസാദും ഒന്നും വിചാരിച്ചാൽ തകർക്കാൻ കഴിയാത്ത ഒന്നുണ്ട്. ഒരാളുടെ മുമ്പിലും നട്ടെല്ല് കുനിക്കില്ല എന്നുള്ള ദൃഢനിശ്ചയത്തിന്റെ പ്രതീകമാണ് ഇറാൻ.